Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നുവഫിക്കു യോജിപ്പിക്കാനാണ്. ആദ്യ കോളത്തിൽ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അവസാന കോളത്തിൽ കുറച്ച് വാക്കുകളുണ്ട്. യോജിക്കുന്നതെടുത്തുങ്ങാണ്ട് ഈ ഭാഗത്തേക്ക് എഴുതാനാണ്. ഇതിങ്ങനെ കാണുമ്പോൾ മുലാഫ് മുലാഫ് ഇലൈഹിയൊക്കെ നമുക്ക് ഓർമ്മ വരും അല്ലേ? ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടി നമ്പർ ഇടുകയാണ്, കാരണം യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്. 1 2 3 4 5 6. അപ്പോൾ ഒന്നാമത്തത് സീറു എന്നാണ്. സീറു പറഞ്ഞാൽ ചരിത്രം എന്നൊക്കെയാണല്ലോ. നമ്മളേതാ പഠിച്ചത്? സീറുൽ അംബിയാ ഇ എന്നല്ല പഠിച്ചത്. അപ്പോൾ ഇവിടെ അംബിയാ ഇ എന്ന് എഴുതി കൊടുക്കാം. അംബിയാക്കളുടെ ചരിത്രം എന്നായി. 2 ബാബു ആണ്. ബാബു, ബാബുൽ എന്താ ബൈത്തി എന്നാണ്. ബാബുൽ ബൈത്തി, വീടിൻ്റെ വാതിൽ എന്നർത്ഥം വരും. പിന്നെ 3 റഈസു, അതിനോട് യോജിക്കുന്ന ഏതാ? റഈസുൽ മുഹഖിഖീൻ എന്നിവിടെ ഉണ്ട്. റഈസുൽ മുഹഖിഖീൻ, ഇത് സമസ്തയുടെ ഒരു മുൻകാല പ്രസിഡൻ്റായിരുന്ന ഒരു മഹാൻ്റെ സ്ഥാനപ്പേരാണ് റഈസുൽ മുഹഖിഖീൻ. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്നൊക്കെയാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ താരീഖിൽ പഠിക്കും. 4 ദസ്തൂറു, ദസ്തൂറുൽ എന്താണ്? മദ്രസത്തി എന്നല്ല പഠിച്ചത്. ദസ്തൂറുൽ മദ്രസത്തി എന്ന് യോജിപ്പിക്കാം. ദസ്തൂർ പറഞ്ഞാൽ നിയമാവലി. ദസ്തൂറുൽ മദ്രസത്തി മദ്രസയുടെ നിയമാവലി. നമ്മൾ ദസ്തൂറുൽ ഹുക്കൂമത്തിയൊക്കെ പഠിച്ചല്ലോ. 5 ആസിമത്തുൽ ഏതാണ്? ആസിമത്തുൽ ഹിന്ദി. ആസിമത്ത് തലസ്ഥാനം, ആസിമത്തുൽ ഹിന്ദി പറഞ്ഞാൽ ഇന്ത്യയുടെ തലസ്ഥാനം. അങ്ങനെ യോജിപ്പിക്കാം. 6 കിതാബു, കിതാബുൽ മുദരിസി, മുദരിസിൻ്റെ പുസ്തകം, കിതാബുൽ മുദരിസി. അപ്പോൾ അതിങ്ങനെ നമുക്ക് യോജിപ്പിക്കാം. ഇനി രണ്ടാമത്തത് നുജീബാണ്, ഉത്തരം എഴുതാനാണ്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അഷ്ഹറു താസിഉ മിനസ്സനത്തിൽ ഹിജ്രിയ്യത്തി മാഹുവ. അഷ്ഹർ, ഷഹർ മാസം, താസിഅ പറഞ്ഞ ഒമ്പതാമത്തെ, ഒമ്പതാമത്തെ മാസം. മിനസ്സനത്തിൽ ഹിജ്രിയ പറഞ്ഞാൽ ഹിജ്റ വർഷങ്ങളിൽ നിന്ന്. അപ്പോൾ ഹിജ്റ വർഷങ്ങളിൽ നിന്ന് ഒമ്പതാമത്തെ മാസം മാഹുവ ഏതാണ്? ഏതാണ് ഒമ്പതാമത്തെ മാസങ്ങൾ? എണ്ണിയൊക്കെ മതി. ആ മാസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഷെഹ്റു റമളാൻ, റമളാൻ മാസമാണ്, ഷെഹ്റു റമളാനാണ്. പിന്നെ രണ്ടാമത്തെ എന്താണ്? അൽ ജംഉൽ മുഅന്നസു സാലിം മാഹുവ. ജംഉ മുഅന്നസു സാലിം എന്ന് പറഞ്ഞാൽ എന്താണ്? പഠിച്ചിട്ടുണ്ടല്ലോ. മാ ജുമിഅ ബി അലിഫിൻ വതാഇൻ മസീദത്തൈനി അലാ മുഫ്രദിഹി എന്നാണല്ലോ. മാ ജുമിഅ ബി അലിഫിൻ വതാഇൻ മസീദത്തൈനി അലാ മുഫ്രദിഹി. അർത്ഥമാണെങ്കിൽ ഇതാ മുഫ്രദിൻ്റെ മേൽ അലിഫ് താ എന്നിവ വർദ്ധിപ്പിച്ച് ബഹുവചനമാക്കുന്നതിനാണ് എന്തെന്ന് പറയാം, ജംഉ മുഅന്നസ് സാലിം എന്ന് പറയാം. പിന്നെ മൂന്നാമത്തത് ഹുറൂഫുൽ അത്തുഫി കം വ മാഹിയ. ഹുറൂഫുൽ അത്തുഫി, അത്തുഫിൻ്റെ ഹർഫുകൾ കം എത്രയാണ്, വമാഹിയ ഏതൊക്കെയാണ്, എത്രയാണ്? അഷ്റത്തുൻ, അഷ്റത്തുൻ എന്ന ആദ്യം എഴുതണം. രണ്ട് ക്വസ്റ്റ്യനാണ് അതിൽ വന്നിട്ടുള്ളത്. എത്ര എന്ന് വന്നിട്ടുണ്ട്, പിന്നെ ഏതൊക്കെയെന്ന് വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഔ, പിന്നെ ബൽ, പിന്നെ ഹത്ത, അടുത്തത് ഫാഉൻ, അടുത്തത് വാവുൻ, അടുത്തത് ലാക്കിൻ, അടുത്തത് സുമ്മ, പിന്നെ അം, പിന്നെ ഇമ്മ, പിന്നെ ലാ, അല്ലേ? അപ്പോൾ 10 ഹറൂഫിൻ്റെ അത്തുഫിൻ്റെ ഹർഫുകൾ. ഔ, ബൽ, ഹത്ത, ഫാഉൻ, വാവുൻ, ലാക്കിൻ, സുമ്മ, അം, ഇമ്മ, ലാ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നുബയ്യനു, വ്യക്തമാക്കാനാണ്. അതിലൊന്നാമത്തത് അൽ മഫ്ഊലു ലഹു. മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ എന്താണ്? മഫ്ഊലു ലഹു, മഫ്ഊലു മുത്തലഖ്, മഫ്ഊലു ബിഹി ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഡെഫിനിഷൻ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ എന്താ? മസ്തറുൻ യുബയ്യനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു എന്നാണല്ലേ. മസ്ദറുൻ ഒരു മസ്ദറാണ്, യുബയ്യനു അത് വ്യക്തമാക്കും, സബബ വുഖൂഇൽ ഫീലി, സബബ് കാരണം, വുഖൂഅ് സംഭവിച്ച, അൽ ഫീൽ ഒരു ഫീല് സംഭവിച്ച കാരണത്തെ വ്യക്തമാക്കി തരുന്ന മസ്ദറാണ്. അല്ലദീ ഖബ്ലഹു അതിൻ്റെ മുമ്പുള്ള ഒരു ഫീല് സംഭവിച്ച കാരണത്തെ, അതിൻ്റെ മുമ്പ് പറഞ്ഞ മഫൂലു ലഹു, അതിൻ്റെ മുമ്പുള്ള ഒരു ഫീല് സംഭവിച്ച കാരണത്തെ വ്യക്തമാക്കി തരുന്ന മസ്ദറിനാണ് മഫൂലു ലഹു എന്ന് പറയാം. രണ്ടാമത്തെ ചോദ്യം ജംഉൽ മുദക്കരി സാലിം. ജമ്മു മുദക്കർ സാലിം എന്ന് പറഞ്ഞാൽ എന്താണ്? മുഅന്നസ് സാലിം നേരത്തെ ചോദിച്ചു, ഇപ്പോൾ ജമ്മു മുദക്കർ സാലിം ചോദിക്കുന്നു. എന്താണ് ഉത്തരം? മാ ദല്ല അലാ അക്സറ മിനസ്നൈനി മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി.
മാദല്ല അല അക്സറ മിൻ അസ്നൈനി മാ സലാമത്ത് ബിനാഇ മുഫ്രദിഹി. മുഫ്രദിനെ മാറ്റം വരാതെ രണ്ടിൽ കൂടുതൽ എണ്ണത്തെ സൂചിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അറിയിക്കുന്നതിന് എന്നൊക്കെ അർത്ഥം പറയാം. ഇനി അതിൽ മൂന്നാമത്തൊരു ചോദ്യം അള്ളമാഇറുൽ മുൻഫസില, മുൻഫസിലായ ലമീറുകൾ എഴുതാനാണ്. മുത്തസിൽ ആയ ലമീറുകൾ മുൻഫസിലായ ലമീറുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഏതാണ് ഈ മുൻഫസിലായ ലമീർ? ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു അല്ലേ? ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു. 14 എണ്ണം ഉണ്ടാവും. ഇനി അടുത്തത് നാലാമത്തത് നുക്കമ്മിലു മാഫിൽ ജദുവൽ, പട്ടിക പൂർത്തീകരിക്കാനാണ്. ഇവിടെ 4 കോളങ്ങളാണുള്ളത്. ആദ്യത്തെ കോളം ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവും, ആദ്യത്തെ കോളം മുഫ്രദ് മുദക്കറാണ്. ഈ കോളം ഇതിലുള്ളത് മുഫ്രദ് മുദക്കറാണ്. അപ്പോൾ ഈ കോളത്തിലുള്ളത് ജം മുദക്കറാണ്. നമ്മൾ ജം മുദക്കർ സാലിമൊക്കെ പഠിച്ചില്ലേ, ജം മുദക്കറ. പിന്നെ ഇവിടെ മുഫ്രദ് മുഅന്നസാണ് ഈ കോളത്തിലുള്ളത്, മുഫ്രദ് മുഅന്നസ. ഈ കോളത്തിലുള്ളത് ജം മുഅന്നസാണ്. അപ്പോൾ മുഅല്ലിമുൻ എന്ന മുഫ്രദ് മുദക്കറുണ്ട്. ജം മുദക്കർ സിമ്പിളാണ്, വാവും ഇത് നൂനും കൂട്ടി കൊടുത്താൽ മതിയല്ലോ അല്ലേ. മുഅല്ലിമുൻ മുഅല്ലിമൂന എന്ന് കൂട്ടി കൊടുത്താൽ മതി, മുഅല്ലിമൂന. ഇനി മുഅല്ലിമാത്തുൻ അതിൻ്റെ ജം മുഅന്നസ് ഉണ്ട്. അപ്പോൾ മുഫ്രദ് മുഅന്നസ് എന്താണ്? മുഅല്ലിമത്തുൻ എന്നാണ്. മുഅല്ലിമത്തുൻ ജമ്മ മുഅല്ലിമാത്തുൻ എന്നായി. രണ്ടാമത്തത് സ്വാഇമാത്തുൻ എന്ന് പറയുന്നുണ്ട്, ജം മുഅന്നസ് ഉണ്ട്. അതിൻ്റെ മുഫ്രദ് മുഅന്നസ് എന്ന ആദ്യം നമുക്ക് സ്വാഇമത്തുൻ എന്നല്ല വരിക, സ്വാഇമത്തുൻ. പിന്നെ ഇവിടെ അതിൻ്റെ മുഫ്രദ് മുദക്കർ ഇതാണ് സ്വാഇമുൻ. അപ്പോൾ പിന്നെ അതിൻ്റെ ജമ്മു മുഅന്നസ് ജമ്മു മുദക്കർ സ്വാഇമൂന, സ്വാഇമുൻ സ്വാഇമൂന, സ്വാഇമത്തുൻ സ്വാഇമാത്തുൻ. ഇവിടെ ജമ്മു മുദക്കർ ത്വാലിബൂന എന്നുണ്ട്, സിമ്പിളാണ് ഇവിടെ ത്വാലിബുൻ. പിന്നെ ത്വാലിബത്തുൻ എന്നാണ് മുഫ്രദ് മുഅന്നസ് വരിക, ത്വാലിബത്തുൻ. പിന്നെ ത്വാലിബാത്തുൻ എന്നാണ്, അലിഫും താഉ ആണല്ലോ കൂട്ടി കൊടുക്കേണ്ടത്. അപ്പം ശ്രദ്ധിച്ചാൽ മതി, വാവ് നൂന്, ഇവിടെ അലിഫ് താ, അത്രേ ഉള്ളൂ. പിന്നെ മുദരിബുൻ എന്ന മുഫ്രദ് മുദക്കറുണ്ട് ഇവിടെ, അതിൻ്റെ ജമ്മു മുദക്കർ മുദരിബൂന, മുദരിബൂന. മുദരിബത്തുൻ മുഫ്രദ് മുഅന്നസ് ഉണ്ട്, ജമ്മു മുഅന്നസ് മുദരിബാത്തുൻ.
മുദരിബാത്തുൻ. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിക്കാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുതർജിമു എന്നാണ്, പരിഭാഷപ്പെടുത്താൻ, അർത്ഥം എഴുതാനാണ്. അതിലൊന്നാമത്തത് അന ദാരിസുൻ ഫിസൊഫി സാബി. അന ദാരിസുൻ ഫിസൊഫി സാബി. അന ഞാൻ, ദാരിസുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയാണ് അല്ലേ, ഫിസൊഫി സാബി ഏഴാം ക്ലാസ്സിലെ. അപ്പം ഞാൻ ഏഴാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ് എന്ന് പറയാം. ഞാൻ ഏഴാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. രണ്ട്, ലം യജ് ഉമർ ലാക്കിൻ ഖാലിദുൻ. ഇത് ഈ ലമ്മും ലാക്കിനൊക്കെ നിങ്ങൾ ഇനി ഇതുവരെ പഠിച്ചിട്ടുണ്ടാവില്ല, പഠിക്കാൻ പോകുന്നേ ഉണ്ടാവുള്ളൂ. ഇനി ആറാമത്തത് നുഅരിബ് അറബി ആക്കാനാണ്. അതിലൊരു ചോദ്യമാണ്, റഷീദ് വിദ്യാർത്ഥിയാണ്. ഒരു മൂന്ന് സെൻറ്റൻസുകളാണ് അവിടെ ഉള്ളത്. റഷീദ് വിദ്യാർത്ഥിയാണ്, അവൻ്റെ ഉപ്പ കച്ചവടക്കാരനാണ്, ഞാൻ എൻ്റെ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നു. റഷീദ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ എങ്ങനെ എഴുതാം? റഷീദുൻ ദാരിസുൻ എന്ന് എഴുതാം അല്ലേ. റഷീദുൻ ദാരിസുൻ. അവിടെ പേരിങ്ങനെ മാറ്റി കൊടുത്താൽ മതി. പിന്നെ വിദ്യാർത്ഥിയാണ് എന്നുള്ളതിന് ദാരിസുൻ എന്ന് കൊടുക്കുക. റഷീദുൻ ദാരിസുൻ. ഇനി റഷീദുൻ താലിബ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇനി അവൻ്റെ ഉപ്പ വിദ്യാർത്ഥിയാണ്. ഉപ്പ എന്നുള്ളതിന് അബ് എന്നാണ് പറയല്ലേ. ഇവിടെ അവൻ്റെ ഉപ്പ, നമ്മൾ മുത്തസിലായ ലമീറൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ അബ് എന്ന് പറഞ്ഞാൽ പോരാ, അബൂഹു അവൻ്റെ ഉപ്പ. ആരാണ്? താജിറുൻ, കച്ചവടക്കാരനാണ്. കച്ചവടക്കാരൻ എന്നുള്ളതിന് താജിർ എന്നാണ് പറയുക. അപ്പോൾ അവൻ്റെ ഉപ്പ കച്ചവടക്കാരനാണെന്നുള്ളതിന് അബൂഹു താജിറുൻ എന്ന് പറയാം. ഇനി ഞാൻ എൻ്റെ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന് ഉഹിബ്ബു എന്നാണ് പറയുക. ഉഹിബ്ബു ഞാൻ ഇഷ്ടപ്പെടുന്നു. ആരെ? എൻ്റെ ഉസ്താദിനെ. അപ്പോൾ ഉസ്താദി എന്ന് എഴുതാം. ഉസ്താദി, ഉഹിബ്ബു ഉസ്താദി, ഞാൻ എൻ്റെ ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നു, അങ്ങനെ എഴുതാം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബു മാന അർബൈൻ. ഏതെങ്കിലും നാലെണ്ണത്തിന് പിന്നെ അർത്ഥം എഴുതാനാണ്. ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്. ഒന്ന് ദസ്തൂറാണ്. ദസ്തൂർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്താണ്? നിയമാവലി. നിയമാവലി എന്നാണ് ദസ്തൂർ എന്ന് പറയാം. രണ്ടാമത്തത് മുഷാത്തു എന്ന് പറഞ്ഞാൽ കാൽനടക്കാർ എന്നാണ്. കാൽനടക്കാർ. ഇതൊക്കെ പുസ്തകത്തിൽ ടെക്സ്റ്റിലുള്ളതാണ്. പിന്നെ ഒന്ന് ദസ്തൂർ നിയമാവലി, രണ്ട് മുഷാത്ത് കാൽനടക്കാർ. പിന്നെ ഇവിടെ മൂന്നാണ് വരിക. മുദരിബൻ. മുദരിബ് പറഞ്ഞാൽ കോച്ച് അല്ലേ, കോച്ച്. നാല് മുബാറാത്തുൻ. മുബാറാത്തുൻ എന്ന് പറഞ്ഞാൽ മത്സരമാണ്, മത്സരം. പിന്നെ അഞ്ച് തഗദ്ദ. തഗദ്ദ എന്ന് പറഞ്ഞാൽ പ്രാതൽ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നാണ്, പ്രാതൽ കഴിച്ചു.
കഴിച്ചു, പ്രാതൽ കഴിച്ചു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.